കഠിനമാക്കാതെ ദൈവത്തിന്റെ അലിവാർന്ന സ്നേഹം കരുണയായിട്ട് ഇപ്പോൾ നമ്മുടെ ഹൃദയങ്ങളെ സ്പർശിക്കുന്ന സമയത്ത് തുറന്നു കൊടുക്കാനായിട്ട് ഞങ്ങൾ സ്നേഹപൂർവം ക്ഷണിക്കുകയാണ്. നമുക്കറിയാം, പത്രോസ്, പൗലോസ് ശ്ലീഹന്മാരെല്ലാം കടന്നുപോയ വഴികളില് വചനം പ്രസംഗിക്കുക മാത്രമല്ല, അവിടെ കൂടിയിരുന്നവരുടെ എല്ലാ പ്രശ്നങ്ങൾക്കും എല്ലാ രോഗങ്ങൾക്കും സൗഖ്യം നൽകിക്കൊണ്ടാണ് കടന്നുപോയത്. പ്രിയപ്പെട്ട ദൈവജനമേ, ഇപ്പോൾ ഞങ്ങളിവിടെ സംസാരിക്കുമ്പോൾ ഈ കത്തിക്കാളുന്ന ഉച്ചവെയിലിൽ നിന്നുകൊണ്ട് ജീവനുള്ള ദൈവത്തിന്റെ വചനം നിങ്ങളോട് പ്രസംഗിക്കുമ്പോൾ അതേ സൗഖ്യം, അതേ അത്ഭുതം, അതേ മാനസാന്തരം നിങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടാകേണ്ടതാണ്, ഉണ്ടാകുമെന്നുള്ള ഉറപ്പാണ് ഞങ്ങൾക്ക് നൽകാനുള്ളത്. അതുകൊണ്ട് കുടുംബത്തിന് ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ കലഹിച്ചു കഴിയുന്ന ഒരു ഒരു അവസ്ഥ ഇന്ന് ഉണ്ട് എങ്കിൽ, മക്കള് മനസ്സിലാക്കുന്ന മനസ്സിലാക്കുന്നില്ല, മക്കളെ മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ ഇന്ന് നമുക്കുണ്ടെങ്കിൽ, സഹോദരങ്ങളെ സ്നേഹിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ നമുക്കുണ്ടെങ്കിൽ, ഒരു തുണ്ട് ഭൂമിയുടെ പേരില് വെറുപ്പും വിദ്വേഷവും വൈരാഗ്യവുമായിട്ട് നമ്മൾ നടന്നു പോകുന്നുണ്ട് എങ്കിൽ നമ്മൾ മുന്നോട്ട് എങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും? പറ്റില്ല എന്നോർത്ത് ഇപ്പോൾ ഇവിടെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ചിലരില് ആത്മഹത്യയുടെ ചിന്തകൾ പോലും ഉണ്ട് എന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഓർമ്മിപ്പിക്കുന്നു. അവരോട് ഈശോയുടെ വചനം പറയുകയാണ്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്.